ബി സി നാലായിരം മുതൽ പതിനൊന്നാം നൂറ്റാണ്ടുവരെ പഴക്കം കണക്കാക്കുന്നതാണ് എടക്കൽ ഗുഹയിലെ ശിലാലിഖിതങ്ങളും ശാസനങ്ങളും. ചരിത്രാതീത കാലം മുതലുള്ള ഗുഹാചിത്രങ്ങൾ സംരക്ഷിക്കണമെന്നാണ് ആവശ്യം. സിന്ധു നദീതട സംസ്കൃതിയുടെയും ജൈന സംസ്കാരത്തിന്റെയും തിരുശേഷിപ്പുകൾ ഇതിലുണ്ടെന്ന് പിൽക്കാലത്ത് കണ്ടെത്തിയിരുന്നു. കാളവണ്ടി, പ്രാചീനകാലത്തെ മനുഷ്യർ, മാൻ തുടങ്ങിയവ ഗുഹാചിത്രങ്ങളിലുണ്ട്. എടക്കലിനെക്കുറിച്ച് പുരാവസ്തു ഗവേഷകരുടെ നേതൃത്വത്തിലുള്ള സംഘം തയ്യാറാക്കിയ റിപ്പോർട്ട് ക്രോഡീകരിച്ചാണ് സർക്കാരിന് സമർപ്പിക്കുക. എടക്കൽ ഗുഹയെയും പത്മനാഭപുരം കൊട്ടാരത്തെയുമാണ് യുനെസ്കോയുടെ പൈതൃക പദവിയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്തതെന്ന് സാംസ്കാരിക മന്ത്രി കെ സി ജോസഫ്.
ലോക പൈതൃക പട്ടികയിൽ യുനെസ്കോയുടെ അംഗീകാരം തേടി എടയ്ക്കൽ ഗുഹയുടെയും തിരുവനന്തപുരത്തെ പത്തനാപുരം പാലസിൻ്റെയും ആ പദ്ധതികൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ഗവൺമെൻറ് വളരെ പ്രത്യേകമായി ഡോക്ടർ എലിസബത്തിനെ സ്പെഷ്യൽ ഓഫീസറായി ചുമതലപ്പെടുത്തിയത്.
ബത്തേരിയിൽ സംഘടിപ്പിച്ച ദേശീയ സെമിനാറിൽ ജനപ്രതിനിധികളും പുരാവസ്തു ഗവേഷകരും ചരിത്രാന്വേഷകരും പങ്കെടുത്തു. മഴവെള്ളം ഒഴുകിവന്ന് ശിലാലിഖിതങ്ങൾക്ക് പൂപ്പൽ ബാധിച്ചതായി വിദഗ്ധർ അഭിപ്രായപ്പെട്ടു.
മഴ ഒലിച്ചു വരുമ്പോൾ ഈ ഗുഹാചിത്രങ്ങൾ, പെട്രോഗ്ലിഫ്സ് കുറേ മാഞ്ഞു പോകുന്നുണ്ട്. അതിലൊരുപാട് ഈ മോസും ലൈക്കനൊക്കെ വന്നിട്ട് പായൽ പായൽ പിടിച്ചിട്ട് അത് ഉണങ്ങുമ്പോൾ ഒരുപാട് ഒരേ ലേയേഴ്സായിട്ട് സാൻഡ് ഇളകിപ്പോരും.
എടക്കലിനെ ലോക പൈതൃക പദവിയിൽ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ചുള്ള പഠനത്തിനായി വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഗുഹയുടെ സമീപങ്ങളിലെ പാറഖനനവും നിർമ്മാണ പ്രവർത്തനങ്ങളും എടക്കലിന്റെ നിലനിൽപ്പിന്റെ തന്നെ ഭീഷണിയാണെന്ന് സെമിനാർ വിലയിരുത്തി. Indiavision, Wayanad.
താമസിച്ചോ അങ്ങനെയൊക്കെ ആവാല്ലേ ഏതെങ്കിലും.